ഓം ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശനീശ്വര സ്വാമിനേ നമഃ. പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ആഷാഢ അമാവാസി ജൂലൈ 24 വ്യാഴാഴ്ചയാണെന്ന് നമുക്കറിയാം. ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയമായതുകൊണ്ട് പറയുമ്പോൾ കുറച്ച് നീണ്ടുപോകും, എങ്കിലും എല്ലാവരും ഇത് മുഴുവനും കേൾക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ malayali കൾക്ക് ഏറെ പ്രധാനപ്പെട്ട കാലമാണ് കർക്കിടകം. അത് രാമായണ മാസാചരണമായാലും പിതൃകർമ്മങ്ങൾ നടത്തുന്നതിനായാലും എല്ലാവരും കർക്കിടകത്തെ ഏറെ പ്രാധാന്യത്തോടെ കാണുന്നു. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്നോടും തൻ്റെ കുടുംബത്തോടും ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് പിതൃകർമ്മങ്ങൾക്കായി ചെയ്യുന്ന കർമ്മങ്ങൾ. കാരണം പിതൃക്കളുടെ തൃപ്തിയാണ് കുടുംബത്തിൻ്റെ സുഹൃത്തിന് വഴിതെളിക്കുന്നത്. തൻ്റെ പൂർവികരായ പിതൃക്കൾക്കുള്ള കടം വീട്ടുന്നതിലൂടെയാണ് നമ്മുടെ കുലം തന്നെ നിലനിൽക്കുന്നത്. മനുഷ്യജീവിതത്തിൽ 5 തരം കടമകൾ നമ്മൾ ചെയ്യണം. ഈശ്വരനോടും ദേവതാദേവന്മാരോടും പിതൃവർഗത്തോടും നമ്മുടെ സഹജീവികളായ മനുഷ്യരോടും പ്രകൃതിയിലെ ജീവജാലങ്ങളോടും ആണ് ഈ 5 തരത്തിലുള്ള കടമകൾ നമ്മൾ നിറവേറ്റേണ്ടത്. ഈ കർമ്മങ്ങളെ പൊതുവെ പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ കർമ്മങ്ങളെല്ലാം നിർബന്ധമായും മറക്കാതെ ചിട്ടയായി അനുഷ്ഠിക്കേണ്ട ജീവിത രീതിയായി പിന്തുടരണം എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിൽ ഈശ്വരന്മാരോടുള്ള കടമകൾ വേദാധ്യയനം, വേദപാരായണം കൊണ്ടും നമുക്ക് നിവർത്തിക്കാം. അതുകൊണ്ട് ഇതിനെ ബ്രഹ്മയജ്ഞമെന്ന പേരിൽ അറിയപ്പെടുന്നു. അന്നം കൊണ്ടോ ജലം കൊണ്ടോ പിതൃക്കളെ തർപ്പണം ചെയ്യുന്നത് പിതൃയജ്ഞമെന്നറിയുന്നു. ദേവതാ പ്രീതിക്കായി പൂജകളും ഹോമങ്ങളും നടത്തി അഗ്നിയിൽ ഹവിസ് അർപ്പിക്കുന്നത് ദേവയജ്ഞമെന്നും പക്ഷിമൃഗാദികളെ പരിപാലിക്കുകയും ആഹാരം നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഭൂതയജ്ഞമെന്നും സഹജീവികളായ മനുഷ്യർക്ക് വേണ്ടതായ സഹായം നൽകുന്നതും അതിഥി പൂജനം നടത്തുന്നതും അന്നപാനാദികൾ നൽകുന്നതും മനുഷ്യയജ്ഞമെന്നും പറയുന്നു. ഈ 5 കർമ്മങ്ങളും യഥാശക്തി അനുഷ്ഠിക്കുന്നവർ യഥാർത്ഥത്തിൽ ഋഷിമാരോടും ദേവന്മാരോടും പിതൃക്കളോടുമുള്ള 3 കടങ്ങളും വീട്ടുന്നവരായി മാറുന്നു എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കണക്കാക്കേണ്ടത് ബലി, തർപ്പണം, ശ്രാദ്ധം എന്നീ കർമ്മങ്ങൾ തന്നെയാണ്. നമ്മുടെ വംശാവലിയിൽപ്പെട്ട പൂർവികർ ശരീരം ഉപേക്ഷിച്ച് ദേവപിതൃഗണങ്ങളിൽപ്പെട്ട് സൂക്ഷ്മ ശരീരികളായി മാറി പിതൃലോകത്ത് കഴിയുമ്പോൾ അവർക്ക് ഭോജനം നൽകേണ്ടത് നമ്മുടെ കടമയാണ്. ഇനി പിതൃലോകത്തെത്താതെ പ്രേതലോകത്ത് കഴിയുന്ന ആത്മാക്കളും നമ്മുടെ കുടുംബത്തിലുണ്ടാകാം. അവരെയും പിതൃലോകത്തെത്തിക്കേണ്ട കടമ നമുക്കുണ്ട്. ഇങ്ങനെയുള്ള പിതൃക്കളെ ഉദ്ധരിച്ച് ധൂപം, ഗന്ധം, അന്നപാനാദി ഉപചാരങ്ങളെല്ലാം നൽകി തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ അവരുടെ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കും ലഭിക്കുക. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് എന്ന് ചിന്തിക്കുന്നവർ ഇക്കാലത്ത് ധാരാളമുണ്ട്. അവർ ഒരു കാര്യം തീർച്ചയായും മനസ്സിലാക്കണം. മരണത്തോടുകൂടി സ്ഥൂല ശരീരത്തിൽ നിന്ന് മാത്രമേ ജീവൻ നിർഗമിക്കുന്നുള്ളൂ. സൂക്ഷ്മ ശരീരത്തിൽ എന്നും ആ ജീവൻ നിലനിൽക്കും. അതുകൊണ്ട് തന്നെയാണ് മരിച്ച വ്യക്തികളെ സംസ്കരിച്ചു കഴിഞ്ഞു അസ്ഥി, ചാരം തുടങ്ങിയ അവശിഷ്ടങ്ങൾ തീർത്ഥങ്ങളിലും സാഗരങ്ങളിലും ഒഴുക്കി ഓരോ കണികകളും വേർതിരിച്ച് ശ്രാദ്ധബലി തർപ്പണങ്ങൾ നടത്തി അവർക്ക് പൂർവ്വശരീരത്തോടുള്ള മമത ഇല്ലാതാക്കി തൃപ്തരാക്കുന്നത്. പൂർവ്വശരീരത്തോടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചാൽ മാത്രമേ അവരെ പിതൃലോകത്തേക്ക് മടക്കി അയക്കാൻ കഴിയുകയുള്ളൂ. ജീവനെ പൂർവ്വശരീരത്തോടുള്ള ഈ താല്പര്യം കണക്കിലെടുത്താണ് ഇസ്ലാം ക്രിസ്തീയ മതവിശ്വാസികളും അവരുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അവരുടെ മതാചാരപ്രകാരം ഒരു പ്രളയകാലം വരെ ആത്മാവ് മൃതശരീരത്തിനടുത്ത് സുഖദുഃഖങ്ങൾ അനുഭവിച്ചു കഴിയുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ മൃതശരീരങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുന്ന തരത്തിൽ കല്ലറകൾക്കുള്ളിൽ ഭദ്രമായി സംരക്ഷിക്കുന്നത്. മരണാനന്തരം ഉദ്ധരിച്ച് പിതൃലോകത്തെത്തിക്കുകയും പിതൃലോകത്തെത്തിയ പിതൃക്കൾക്ക് നിത്യവും അല്ലെങ്കിൽ നിശ്ചിത വേളകളിൽ അവരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ ശ്രാദ്ധഭക്താഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യേണ്ടത് അനന്തര തലമുറയിൽപ്പെട്ടവരുടെ ബാധ്യതയാണ്. മരിച്ചുപോയ പൂർവികർ, ദിവ്യന്മാരായ വ്യക്തികൾ, ദേവർഷികൾ തുടങ്ങിയവരെല്ലാം പിതൃഗണത്തിൽപ്പെടുന്നവരാണ്. അവർക്ക് വേണ്ടി അവരുടെ തൃപ്തിക്കും അനുഗ്രഹത്തിനും വേണ്ടി അർപ്പിക്കുന്ന ഭോജനത്തെയാണല്ലോ ബലി എന്ന് പറയുന്നത്. ഇതിൽ ദേവഗണങ്ങൾക്ക് നൽകുന്ന ഭോജനത്തെ ഹവ്യം അല്ലെങ്കിൽ ഹവിസ് എന്നും പിതൃക്കൾക്ക് നൽകുന്ന കവ്യം എന്നും പറയുന്നു.
പിതൃയജ്ഞത്തിൽ ബലിയായി നൽകുന്ന വസ്തുവിന് പിണ്ഡം എന്നാണ് നാം പറയുന്നത്. തർപ്പണം ചെയ്യുമ്പോൾ പിണ്ഡമെന്ന പദം തിലമിശ്രിത ജലത്തെയും ശ്രാദ്ധം നടത്തുമ്പോൾ പിണ്ഡം വിഭവസമൃദ്ധമായ പചിച്ച അന്നത്തെയും സൂചിപ്പിക്കുന്നു. പിണ്ഡത്തിന് പൊതുവെ അന്നം, തിലം, ജലം, പാൽ, നെയ്യ്, തേന്, ധൂപം, ദീപം എന്നീ 8 അംഗങ്ങളുണ്ട്. പിതൃബലിക്ക് 2 ഭാഗങ്ങളുണ്ട്. ഒന്ന് തർപ്പണം, 2 ശ്രാദ്ധം. തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് അഥവാ അർപ്പിക്കുന്നത് എന്തോ അത് തർപ്പണം. പിതൃക്കളുടെ തൃപ്തിക്കായി സ്വധ എന്ന ശബ്ദത്തോടുകൂടി അന്നവും ജലവും നൽകുന്നതാണ് തർപ്പണം. തില ഗംഗോദകം തസ്മൈ സ്വധ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ദേവന്മാർക്കും ഇങ്ങനെയാണ് തർപ്പണം ചെയ്യേണ്ടത്. ദേവതകൾക്ക് അക്ഷതം ജലം കൂട്ടിക്കൊണ്ടും പിതൃക്കൾക്ക് എള്ള് ജലം കൂട്ടിക്കൊണ്ടുമാണ് നൽകുന്നത്. 3 അഞ്ജലി വീതം നൽകണം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതുവരെയുള്ള എല്ലാ പാപങ്ങളും നഷ്ടപ്പെടുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. വർഷത്തിൽ 3 തവണയെങ്കിലും, അതായത് കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിൽ നിർബന്ധമായും പിതൃശ്രാദ്ധം നടത്തിയിരിക്കണം. ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ 72 അവസരങ്ങളിൽ പിതൃകർമ്മം നടത്താം. 12 അമാവാസികൾ, 12 സംക്രാന്തികൾ, 14 മന്വാതി തിഥികൾ, 4 യുഗാദി തിഥികളും, 4 അവന്തികകൾ, 16 അഷ്ടക തിഥികൾ, 6 അന്യഷ്ടക തിഥികളും, 2 നിധന തിഥികൾ, 2 അയനയോഗങ്ങൾ എന്നിവയാണ്. നമ്മുടെ കുടുംബത്തിൽ ഏത് വിശേഷാൽ കാര്യങ്ങൾ നടക്കുമ്പോഴും prithu പ്രീതിക്കായി ശ്രാദ്ധം നടത്തേണ്ടതാണ്. ഇത്തരത്തിൽ 12 തരത്തിൽ ശ്രാദ്ധം നടത്താം. നിത്യം ചെയ്യാൻ പറ്റുമെങ്കിൽ നിത്യശ്രാദ്ധം, വിശേഷ അവസരങ്ങളിൽ ചെയ്യുന്നത് നൈമിത്തികം. കുഞ്ഞുങ്ങൾ പിറക്കുക, പിറന്നാൾ ദിനങ്ങൾ എന്നിവയിൽ വന്നാൽ നൈമിത്തിക ശ്രാദ്ധം നടത്താം. അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി വൃദ്ധിശ്രാദ്ധം, ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് കാമ്യശ്രാദ്ധം, ഉലകളയാൻ സഭണ്ഡീകരണം, അമാവാസികളിൽ അഥവാ പർവങ്ങളിൽ ചെയ്യുന്നത് പാർവണം. തീർത്ഥയാത്രയ്ക്കോ മറ്റു പ്രധാന യാത്രകൾക്കോ പുറപ്പെടുമ്പോൾ നടത്തുന്നത് യാത്രാശ്രാദ്ധം എന്നിങ്ങനെയാണ് ഭേദകൽപ്പന. ഇനി ശ്രാദ്ധം എങ്ങനെ നടത്താമെന്ന് നോക്കാം.
ശ്രാദ്ധദിനത്തിൻ്റെ തലേ ദിവസം നമ്മുടെ പിതൃക്കളെ സ്മരിച്ച് ഭക്തിപൂർവം ഈശ്വരനാമാദികൾ ജപിച്ച് മാനസികവും വാചികവും ശാരീരികവുമായി ത്രികരണ ശുദ്ധി കൈവരിക്കുക. സാത്വികമായ ഭക്ഷണങ്ങൾ കഴിക്കണം. ഒരിക്കലും ഉപവാസം പാടില്ല. ശ്രാദ്ധദിനത്തിൽ പ്രഭാതത്തിൽ ഭൂമിവന്ദനം നടത്തി സർവകർമ്മങ്ങളും മംഗളമായി തീരാൻ പ്രാർത്ഥിക്കുക. എന്നിട്ട് വേണം ശ്രാദ്ധകർമ്മങ്ങൾ തുടങ്ങാൻ. പിതൃമോക്ഷ സായുജ്യ പൂജ നടത്തി ശ്രാദ്ധകർമ്മം നടക്കുമ്പോൾ പിതൃപൂജയിൽ സന്തുഷ്ടരായ പിതൃക്കൾ നമുക്ക് ആയുസ്, ആരോഗ്യം, കീർത്തി, സമ്പത്ത്, ധനധാന്യ സമൃദ്ധി, സുഖം, സുഹൃതം, സൽപുത്രന്മാർ, വൈഭവം, ബലം, പുഷ്ടി എന്നിവ ശ്രാദ്ധയുക്തമായ ശ്രാദ്ധം നടത്തുന്നതിൻ്റെ ഫലമായി പിതൃക്കൾ മാത്രമല്ല തൃപ്തരാകുന്നത്. ബ്രഹ്മ, രുദ്ര, ഇന്ദ്ര, അശ്വിനി കുമാരന്മാർ, സൂര്യൻ, അഗ്നി, അഷ്ടവസുക്കൾ, വായു, വിശ്വദേവന്മാർ, ഋഷിമാർ, മനുഷ്യർ, പശുക്കൾ, പക്ഷികൾ തുടങ്ങി സർവരും തൃപ്തരാകുന്നു. ഒരു വ്യക്തി ഗൃഹസ്ഥാശ്രമി ആയിരിക്കുന്ന കാലം മുഴുവൻ മുടങ്ങാതെ പിതൃകർമ്മം ചെയ്തിരിക്കണം എന്നാണ് ശാസ്ത്രവിധി. ഈ ആഷാഢ അമാവാസിയിൽ പിതൃമോക്ഷ പൂജ ചെയ്യുന്ന എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും കുടുംബസുഹൃതവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം സർവേഷാം ശാന്തിർഭവതു, സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു.